അയോദ്ധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായി ശ്രീരാമ ജന്മഭൂമിയിൽ നിന്നും എത്തിച്ച അക്ഷതം കോഴിക്കോട് മഹാനഗരത്തിലെ 134 തീർത്ഥസ്ഥലങ്ങളിലെ അക്ഷത പ്രമുഖന്മാർ ഏറ്റുവാങ്ങി. അധിനിവേശ ശക്തികൾ ഏർപ്പെടുത്തിയ മുറിപ്പാടുകൾ നീക്കി ഭാരതം വീണ്ടെടുപ്പിന്റെ പാതയിലാണെന്ന് ചിദാനന്ദപുരി സ്വാമികൾ വ്യക്തമാക്കി. സന്യാസിവര്യന്മാരുടെ കാർമ്മികത്വത്തിൽ പൂജാവിധികളോടെ മാതാ അമൃതാനന്ദമയി മഠത്തിലാണ് ചടങ്ങ് നടന്നത്.
5 നൂറ്റാണ്ടുകൾ നീണ്ട ധർമ്മരക്ഷാ ദൗത്യം വിജയകരമായി പരിസമാപ്തി കുറിച്ചുകൊണ്ട് ശ്രീരാമജന്മഭൂമിയിൽ ഭവ്യക്ഷേത്രം ഉയരുകയാണ്. 2024 ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ശ്രീരാമജന്മഭൂമിയിൽ നിന്നും എത്തിച്ച അക്ഷതം കോഴിക്കോട് മഹാനഗരത്തിലെ 134 തീർത്ഥസ്ഥലങ്ങളിൽ നിന്നുള്ള അക്ഷത പ്രമുഖന്മാർ ഏറ്റുവാങ്ങി. സന്യാസി വര്യന്മാരുടെ കാർമ്മികത്വത്തിൽ പൂജാവിധികളോടെയാണ് ചടങ്ങ് നടന്നത്. അധിനിവേശ ശക്തികൾ ഏർപ്പെടുത്തിയ മുറിപ്പാടുകൾ നീക്കി ഭാരതം വലിയൊരു വീണ്ടെടുക്കലിന്റെ പാതയിലാണെന്നും എല്ലായിടത്തും രാമസാന്നിധ്യം എത്തിക്കുകയാണെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞു.
അർത്ഥത്തിലും ഭാവത്തിലും പ്രൗഢിയോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ഇത് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയല്ല, അതിലുപരിയാണ്. ഇതൊരു വീണ്ടെടുക്കലിന്റെയാണ്. അധിനിവേശ ശക്തികൾ ഏൽപ്പിച്ച മുറിപ്പാടുകളെ ഇല്ലാതാക്കുന്ന സന്ദർഭമാണ്. ഓരോ ഭാരതീയന്റെയും ഹൃദയം അഭിമാനപൂരിതമാകുന്ന സന്ദർഭമാണ്. അതിന്റെ മുന്നോടിയായിട്ടിതാ രാമസാന്നിധ്യം ഭാരതത്തിൽ മുഴുവൻ എത്തുകയാണ്. ഭാരതത്തിൽ മുഴുവൻ എല്ലാ പ്രാന്തങ്ങളിലും എല്ലാ ജില്ലകളിലും ആ രാമസാന്നിധ്യം എത്തുകയാണ്. അതിനെ ഭക്തിപൂർവ്വം സ്വീകരിക്കാനാണ് ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് കോഴിക്കോടിന്റെ ഒരു ഭാഗത്തേക്ക്.
മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടന്ന പരിപാടിയിൽ വിവേകാമൃതാനന്ദപുരി സ്വാമികളും ചിദാത്മാനന്ദ സരസ്വതി സ്വാമികളും അനുഗ്രഹ ഭാഷണം നടത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ സഹബൗദ്ധിക് പ്രമുഖ് PP Suresh Babu ശ്രീരാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠാ സന്ദേശം കൈമാറി. ജനം, കോഴിക്കോട്.